എല്ലാ വീടും ഒരുപോലെ ഉണ്ടല്ലോ, എങ്ങനെ ഒന്ന് തിരിച്ചറിയാ? നിർത്തേ നിർത്തേ, ചോദിച്ചിട്ട് പോവാ. സ്വാമി ഒന്നും ഇങ്ങോട്ട് നോക്കിയേ.
എന്താ?
ഈ കൃഷ്ണമൂർത്തിയുടെ വീടറിയോ? കൃഷ്ണമൂർത്തി, ജി കൃഷ്ണമൂർത്തി.
കൽക്കട്ട കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൈറ്റ് ഓഫീസറായിട്ട് ജോലി കിട്ടിയ കൃഷ്ണമൂർത്തിയല്ലേ? നാലക്ക ശമ്പളം, കമ്പനിക്കാർ, ഡ്രൈവർ, ക്വാർട്ടേഴ്സ്, ഇതൊക്കെയുള്ള കൃഷ്ണമൂർത്തിയല്ലേ? ഇറങ്ങി വന്നോളൂ. അവൻ എന്റെ മരുമകനാ, മരുമകൻ.
ആണോ?
എവിടുന്നാ?
ഞാനും കൽക്കട്ട കമ്പനിന്നാ.
ആഹാ,
എന്റെ പേര് ജോസഫ്. കൃഷ്ണമൂർത്തി സ്വാമിയെ നേരിട്ട് കാണാൻ വേണ്ടി വന്നതാ.
അതിനെന്താ വിഷമം? ഡേ കൊഞ്ചം എങ്ക വാടാ.
என்னப்பா?
കൃഷ്ണമൂർത്തി സ്വാമി, അയ്യോ എന്റെ സ്വാമി എന്നെ രക്ഷിക്കണേ, എന്റെ പൊന്നു സ്വാമി എന്നെ രക്ഷിക്കണം.
ஐயோ ஐயோ, என்ன இது? அப்பா அப்பா,
അയ്യോ സ്വാമി അവിടെ നിൽക്ക് സ്വാമി, എന്റെ സ്വാമി എന്നെ രക്ഷിക്കണം. ഇത് എന്റെ ഒരു കാര്യം പറയാനാണ്.
എടോ താൻ എന്തായി കാണിക്കണേ? അതിന് ഇവൻ കൃഷ്ണമൂർത്തി അല്ല,
അയ്യേ, പിന്നെ ഇതെന്തത്?
ഇതെന്റെ മകൻ പട്ടാഭി, പട്ടാഭിരാമൻ.
ഛേ,
கிருஷ்ணமூர்த்தி
എന്റെ കൃഷ്ണമൂർത്തി സ്വാമി എന്നെ രക്ഷിക്കണേ, എന്റെ പൊന്നു സ്വാമി എന്നെ രക്ഷിക്കണേ. അയ്യോ ഞാൻ വിടില്ല, ഞാൻ വിടില്ല.
ഇയാൾ എന്തായി കാണിക്കുന്നത്? யாரടാ ഇത്?
வந்ததுல இருந்து இதுதான் ஒவ்வொருத்தன் காலில் விழுந்துட்டே வர்றான். கேட்டா உங்க கூட வேலை பார்க்கறவனா கொண்டு.
കൊച്ചിയിലെ കൽക്കട്ട കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സ്വാമിയുടെ അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്യേണ്ട ആളാ ഞാൻ. പേര് കെ കെ ജോസഫ്.
ഓ അത് ശരി.
ഇതാ സ്വാമിയുടെ കൂടെ കൊച്ചിയിലേക്ക് വരാൻ പോണ അമ്മ.
അതെ.
എന്റെ അമ്മേ,
ഇയാൾ എന്താ ഇയാൾക്ക് എന്താ വേണ്ടത്?
സ്വാമി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ,
എന്നടാ മൂർത്തി, എന്നാ ഇതല്ല?
ഒന്നുമില്ല പട്ടാഭി, നീ അമ്മയെ കൂട്ടിട്ട് പോ.
ഇങ്ങോട്ട് വന്നേ സ്വാമി.
ഞാൻ വരാന്ന് പറഞ്ഞില്ലേ?
മൂർത്തി.
ആ
ஒண்ணும் இல்ல மாமி, ஒண்ணும் நடக்காது, வாங்கோ.
സ്വാമി, സ്വാമിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ജോലിയല്ലേ ഇത്?
ആ
അപ്പൊ ദയവ് ചെയ്ത് സ്വാമി ജോലിക്ക് വരരുത്.
ആ
ഈ ജോലിക്ക് സ്വാമി വരരുതെന്ന്. ഈ ജോലി സ്വാമിക്ക് പറ്റില്ല.
പറ്റില്ലേ? എന്താ പറ്റില്ല?
ഈ വെണ്ടയ്ക്കും മുരിങ്ങയ്ക്കും സാമ്പാറും ഒക്കെ കഴിച്ചു കഴിയുന്ന ഒരു സ്വാമിക്ക് പറ്റിയ പണിയല്ല ഇത്. ആ സ്ഥലം ഏതാണെന്നറിയോ? വിയറ്റ്നാം കോളനിയാണ്. Vietnam colony,
എന്ത്
Vietnam colony.
Vietnam കോളനിയാ?
ഈശോയെ, വിയറ്റ്നാം കോളനി കേട്ടിട്ടില്ലേ? പറവൂർ റാവുത്തർന്ന് കേട്ടിട്ടുണ്ടോ? ഇരുമ്പ് ജോണെന്ന് കേട്ടിട്ടുണ്ടോ? കണ്ണസ്രാങ്കെന്ന് കേട്ടിട്ടുണ്ടോ? വട്ടപ്പള്ളിന്ന് മല്ലയ്യാന്ന് കുഞ്ഞാപ്പിന്ന് കേട്ടിട്ടുണ്ടോ? 8ഉം 10ഉം കൊലപാതകങ്ങൾ ചെയ്തിട്ട് ഇനി ആരാ കൊല്ലേണ്ടെന്ന് ചോദിച്ചു നടക്കുന്ന പിശാചുക്കളാ അവര്. അവന്മാരെയൊക്കെ കുടിയൊഴിപ്പിക്കാനാ കമ്പനി സ്വാമിനെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അവിടെയാണ് സൈറ്റ് ഓഫീസ് തുറക്കേണ്ടതും കൺസ്ട്രക്ഷൻ നടത്തുന്നതും. എന്താ പോണോ പോണോ പറ. സൈറ്റ് ഓഫീസ് പോയിട്ട് കമ്പനിയുടെ ഒരു മുട്ടുസൂചി അതിനകത്ത് തറയ്ക്കാൻ അവന്മാര് സമ്മതിക്കില്ല. പിന്നെയാണ് കൺസ്ട്രക്ഷൻ. ഒന്നും മനത്തിക്കളെ അവന്മാര്. സ്വാമി ദയവേത് ജോലിക്ക് വരരുത്. സ്വാമി വന്നാ സ്വാമിയുടെ കൂടെ എന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കേണ്ടതായിട്ട് വരും. ഭാര്യ 3 മക്കളുള്ളവനാ ഞാൻ. എന്റെ കാര്യം പോട്ടെ, സ്വാമി അവരെ വയ്യാതാരാക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി സ്വാമിയുടെ ഇഷ്ടം.
ജോസഫ്, ജോസഫ്,
വേണ്ട.
10-15 കൊല്ലം ബംഗാളി കിടന്ന് കഷ്ടപ്പെട്ടവനാ ഞാൻ. ഒടുക്ക അവിടെ കിടന്ന് നിലവിളിച്ചിട്ടാ ഇങ്ങനെ ട്രാൻസ്ഫർ കിട്ടിയത്. അതിങ്ങനെയുള്ള നരകത്തിലേക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ബംഗാളിൽ തന്നെ അങ്ങോട്ട് കുഴിച്ചിട്ടാ പോരായിരുന്നു. ഇങ്ങനെയുണ്ട് രാജ്യം.
கிருஷ்ணமூர்த்தி, நான் உன்னை எங்கெல்லாம் தேடிட்டு வரேன் தெரியுமா?
എന്താ
சீக்கிரம் வீட்டுக்கு வந்துடுறான், அங்கே ஒரே கலாட்டா.
എന്താ?
നീ പണം കൊടുക്കാനുള്ള സകല കടക്കാരും വീട്ടിൽ വന്ന് നിൽക്കുന്നു.
അയ്യോ,
എല്ലാം എന്റെ അപ്പൻ ചെയ്ത പണിയാ. നിനക്ക് ജോലി കിട്ടിയെന്ന് അറിഞ്ഞപ്പോ കടക്കാരെ മുഴുവൻ ആളയച്ച് വരുത്തി. വേഗം വീട്ടിലേക്ക് വാടാ.
ദോ വന്നിട്ടാ കൃഷ്ണമൂർത്തി വന്നിട്ടാ.
കൃഷ്ണമൂർത്തി, ഇത്രയും നാൾ തഞ്ചാവൂരിലെ കേസ് ജയിക്കട്ടെ, നിങ്ങളുടെ സ്വത്തൊക്കെ തിരിച്ചു കിട്ടട്ടെ എന്ന് പറഞ്ഞ് നീ ഞങ്ങളെ നിർത്തി. ഇപ്പൊ നിനക്ക് നല്ലൊരു ജോലി കിട്ടിയില്ലേ? ഇനിയെങ്കിലും ഞങ്ങളുടെ പണത്തിന് സമാധാനം ഉണ്ടാക്കണം.
അതൊക്കെ ഞാൻ
ഇപ്പൊ നീ ഇവിടുന്ന് ജോലി സ്ഥലത്തേക്ക് അമ്മയും കൂട്ടിക്കൊണ്ട് പോയാ ഞങ്ങളുടെ പണം ആര് തരും? ആരോട് ചോദിക്കും?
അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുക. നിന്റെ ശമ്പള പണത്തിൽ നിന്ന് 1000 രൂപ വീതം മാസം തോറും ഞാൻ കഴിച്ചു തരണം. അങ്ങനെ 6-7 കൊല്ലം കൊണ്ട് കടം കിട്ടിയാൽ മതി. എന്താ?
അതൊക്കെ ഞാൻ തരാം. ആദ്യം എനിക്കൊരു ജോലി കിട്ടട്ടെ.
ജോലി കിട്ടട്ടെ വാ. അപ്പൊ കിട്ടിയിരിക്കുന്ന ഈ ജോലിയോ?
ആ ജോലിക്ക് ഞാൻ പോകുന്നില്ല.
നിക്കടാ അവിടെ. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി, തരാനുള്ള പണം തരാതിരിക്കാൻ വേണ്ടി കിട്ടിയ ജോലി നീ വേണ്ടാന്ന് വെച്ചു അല്ലടാ?
എടാ, നിന്റെ അച്ഛൻ ആ കള്ളസ്വാമി കയ്യിൽ എണ്ണി മേടിച്ച പണമാണെങ്കിൽ അത് നിന്റെ കയ്യിൽ നിന്ന് എണ്ണി മേടിക്കാൻ ഞങ്ങൾക്ക് അറിയാമടാ.
ചേട്ടാ, പണം ഞാൻ തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷെ അതിനുവേണ്ടി മരിച്ചുപോയ എന്റെ അച്ഛനെ പറയരുത്.
പറയൂടാ, തരാനുള്ളത് തരാണ്ട് ചേത്താൽ നിന്റെ അച്ഛനല്ല അയാളുടെ അച്ഛനെ പറയും.
നിർത്തണോ?
മൂർത്തി,
പറയിപ്പിക്കാൻ നോക്കാൻ എനിക്കറിയാം. കാണാം.
എടാ എന്നടാ ഇത്? എടാ എന്നാന്ന് മുതലേ മன்னிപ്പ് കേൾ, മാമായിട്ട് മன்னிപ്പ് കേൾക്കാൻ
മന്നിപ്പ് കിന്നിപ്പൊന്നും കേൾക്കാൻ വേണ്ട, കൊടുക്കാനുള്ള പണത്തെ കൊടുത്താ പോതും.
അതാ പറഞ്ഞത് തരാന്ന്.
മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്? പണം അവൻ തരും, ഈ ജോലിക്ക് അവൻ പോവുകയും ചെയ്യും. ഒന്നും പറയണ്ട, ഈ ജോലിക്ക് നീ പോയേ പറ്റൂ. ഇനി ഇവരുടെ പണം കൊടുത്തു തീർക്കാതെ ഞാൻ ഇവിടെ വിട്ട് എങ്ങോട്ടുമില്ല. മരിച്ചുപോയ നിന്റെ അച്ഛനെ പറയിപ്പിക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് കൊള്ളി വെക്കുന്നതല്ലേടാ. ശിവരാമ, നീ എല്ലാരും വിളിച്ചോണ്ട് പോ. നിങ്ങളുടെ പണം തരാൻ ഞാനുണ്ടാവും. പോടാ.
വാടാ വീட்டுക്ക്.
കണ്ണ, ഇഷ്ടമില്ലാത്ത ജോലിക്ക് അമ്മ നിർബന്ധിച്ചയക്കുകയാണെന്ന് വിചാരിക്കരുത്.
ഏയ്, അങ്ങനൊന്നുമില്ല. അമ്മയെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ദുഃഖം മാത്രമേ ഉള്ളൂ. ഡേ പട്ടാഭി, അമ്മയെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. അമ്മയ്ക്കൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല. അമ്മ,
കണ്ണ, നീ ഒരു ബ്രാഹ്മണനാണ്. നിന്റെ ദേഹത്ത് കിടക്കുന്നത് പൂണൂലും. ബ്രാഹ്മണന്റെ മഹത്വവും പൂണൂലിന്റെ പുണ്യവും എന്റെ മോനൊരിടത്തും കൈവിടരുത്.
എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പോട്ടെ,
പോയിട്ട് വരയും ചൊല്ലടാ കണ്ണ.
ആ പോയിട്ട് വരാം.
പട്ടാഭി, പട്ടടാ
ആ ശരി.
മോളെ.
G Krishnamurthy, MA first class in economics. G Krishnamurthy, best actor, inter collegiate drama competition. G Krishnamurthy, best actor, university drama competition. എന്താ മിസ്റ്റർ തോമസ് ഇത്? എനിക്കവിടെ നാടക കമ്പനി തുടങ്ങാനല്ല, ഇങ്ങനെ ഒരാളെ മറ്റാണോ നമ്മൾ കോളനി ഒഴിപ്പിക്കാൻ പോകുന്നത്, കൺസ്ട്രക്ഷൻ നടത്താൻ പോകുന്നത്?
സാറ് വിചാരിക്കുന്ന പോലെയല്ല, ഇയാൾ കറക്റ്റ് ആയിരിക്കും. ഇയാളെ പോലെ ഒരാളെയാണ് നമുക്കവിടെ ആവശ്യം. അല്പസ്വല്പം നാടകവും അഭിനയവും തന്ത്രവും കുതന്ത്രവും ഒക്കെ ഉള്ള ഒരാളെ. സാറ് നോക്കിക്കോ, വിയറ്റ്നാം കോളനി അയാൾ ഒഴിപ്പിച്ചിരിക്കും.
താൻ വന്നു അല്ലേ?
സോറി, വരാണ്ടിരിക്കാൻ മാക്സിമം നോക്കിയതാണ്, പറ്റിയില്ല.
അപ്പോ ഞാൻ പറഞ്ഞതൊന്നും കേട്ടിട്ട് തന്റെ മനസ്സലിഞ്ഞില്ല അല്ലേ?
അലിഞ്ഞതാണ്, പക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് അത് വീണ്ടും കട്ടിയായി പോയി.
സാർ, അകത്തേക്കെല്ലാം പറഞ്ഞു.
Good morning.
Good morning. വരൂ, ഇരിക്കൂ. ഇത് അഡ്വക്കേറ്റ് തോമസ്, കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ്.
ഹലോ.
ഹലോ.
കൃഷ്ണമൂർത്തിക്ക് ഏറ്റെടുക്കാൻ പോകുന്ന ജോലിയെക്കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഉണ്ട് സാർ, കുറച്ചൊക്കെ.
ഇതാണ് കൃഷ്ണമൂർത്തി പോകേണ്ടതും ഒഴിപ്പിച്ചെടുക്കേണ്ടതുമായ വിയറ്റ്നാം കോളനി. കോളനിക്ക് ചുറ്റും കാണുന്ന ഈ സ്ഥലങ്ങളൊക്കെ കമ്പനിയുടെ വകയാണ്. പക്ഷേ കോളനി ഇരിക്കുന്ന ഈ സ്ഥലം അവിടെ കിട്ടാതെ നമുക്കവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങാൻ പറ്റില്ല. ഇത് വിട്ടുതരാൻ അതിന്റെ ഉടമസ്ഥൻ മൂസ സേട്ട് തയ്യാറുമാണ്. പ്രശ്നം അവിടുത്തെ താമസക്കാരാണ്. അവരവിടെ നിന്ന് ഒഴിഞ്ഞു തരില്ല. നൂറോളം കുടുംബങ്ങളാണ് അവിടെ തിങ്ങി താമസിക്കുന്നത്. എന്ത് ചെയ്തിട്ടും ഒഴിഞ്ഞുപോകാൻ കൂട്ടാക്കാത്ത പ്രശ്നക്കാരായ നൂറോളം കുടുംബങ്ങൾ. ഭൂരിഭാഗവും വാടകക്കാരാണ്. പിന്നെ കയ്യേറ്റക്കാരായ കുറെ ഗുണ്ടകളും. ഇവരെയൊക്കെ ഒഴിപ്പിച്ച് അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നമുക്ക് ന്യായമായിട്ടുള്ള എന്ത് വേണേൽ ചെയ്യാം. വേറെ സ്ഥലം വേണമെങ്കിൽ സ്ഥലം കൊടുക്കാം, വീട് വെച്ചു കൊടുക്കണം വീട് വെച്ചു കൊടുക്കാം. അങ്ങനെ എന്ത് ചെയ്യാനും കമ്പനി തയ്യാറാണ്. ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് അവിടെ നിന്ന് ഒഴിപ്പിക്കാനാണ് ഇപ്പൊ കൃഷ്ണമൂർത്തി അങ്ങോട്ട് അയക്കുന്നത്.
പിന്നെ കൃഷ്ണമൂർത്തി അവിടെ പോകാൻ പോകുന്നതും താമസിക്കാൻ പോകുന്നതും കമ്പനിയുടെ ആളായിട്ടല്ല, കോളനിയെപ്പറ്റി കഥ എഴുതാൻ ചെന്നിരിക്കുന്ന ഒരു എഴുത്തുകാരനായിട്ടാ.
കമ്പനിയുടെ ആളായിട്ട് അങ്ങോട്ട് ചെന്നാൽ അതിനകത്ത് കാല് കുത്താൻ പോലും സമ്മതിക്കില്ല. അതുകൊണ്ടാ. കൃഷ്ണമൂർത്തി പേടിക്കണ്ട. കൃഷ്ണമൂർത്തിക്ക് താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും രഹസ്യമായിട്ട് ഞങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. അവിടത്തുകാരനൊരു ബ്രോക്കറുണ്ട്, എരുമേലി. അയാൾ കൃഷ്ണമൂർത്തിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട്. പട്ടാളം മാധവി എന്ന് വിളിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്.
കൃഷ്ണമൂർത്തി കമ്പനിയുടെ ആളാന്ന് അവിടെ ഒരു കുഞ്ഞു പോലും അറിയരുത്. അറിഞ്ഞാൽ പിന്നെ കൃഷ്ണമൂർത്തി രക്ഷിക്കാൻ ഞങ്ങൾക്കെന്നല്ല ഒരാൾക്കും പറ്റിയെന്ന് വരില്ല.
ശരി സാർ, അവിടെ ആരും എന്നെ തിരിച്ചറിയില്ല. പിന്നെ അവിടുന്ന് എല്ലാവരും ഒഴിപ്പിക്കാതെ ഞാനിങ്ങോട്ട് വരികയില്ല. പോരെ?
Good. Wish you all success over Vietnam colony.